ഇപ്പൊ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു തക്കാളി കൃഷി ചെയ്യുന്ന പാടത്താണ്. ഇത്രയും മനോഹരമായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. എത്രത്തോളം വളം ഇതിനകത്ത് ചേർക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ എത്രയോ നീറ്റായിട്ടാണ് ഇത് ഒന്ന് കൃഷി ചെയ്ത് അവരൊരുക്കി വെച്ചിരിക്കുന്നത്. പാടത്ത് അത്രയും തന്നെ വിളവും കിട്ടുന്നുണ്ട്, അത്രയും തന്നെ ഭംഗിയായിട്ടാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ കൃഷി ചെയ്യുന്ന ഈ തക്കാളി ഒട്ടുമിക്കതും, തക്കാളി എന്ന് മാത്രമല്ല പച്ചക്കറി ഒട്ടുമിക്കതും വിറ്റഴിക്കപ്പെടുന്നത് നമ്മുടെ കേരളത്തിലെ മാർക്കറ്റുകളിലാണ്. അപ്പോൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കയറ് വെച്ച് കെട്ടുകയോ അല്ലെങ്കിൽ കമ്പ് വെച്ച് ഒരു താങ്ങ് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിന് അങ്ങനെ ഒരു സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല കേട്ടോ. അവരിങ്ങനെ കൃഷി ചെയ്ത് ഒന്നും ഒരു സപ്പോർട്ടും കൊടുക്കാതെയാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ ധാരാളം കാ പിടിക്കുന്നുണ്ട്, അത് കുനിഞ്ഞ് താഴേക്കൊന്നും പോകുന്നില്ല കേട്ടോ. നന്നായിട്ടാണ് പാകമായിട്ട് നല്ല മഞ്ഞ കളറിൽ നിൽക്കുവാണ് കേട്ടോ. അതിൻ്റെ സൺലൈറ്റ് കൂടി, സൺസെറ്റ് ആവാറായിട്ടുണ്ട്. സൺലൈറ്റ് കൂടി വരുമ്പോൾ അതിൻ്റെ ഭംഗി ഏറുകയാണ് കേട്ടോ. ഇങ്ങനെ കണ്ടു നിൽക്കാൻ ഭയങ്കര രസമാണ്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ചെറിയ പയറുകൾ, അതായത് നീളം കുറവുള്ള കുറ്റിപ്പയറുകളാണ് കേട്ടോ ഇത്. നമ്മൾ കണ്ടിട്ടില്ലേ മാർക്കറ്റിലൊക്കെ കൊണ്ട് ധാരാളം ഇങ്ങനെ ഇട്ട് വിൽക്കുന്നത്. ആ ഒരു കുറ്റിപ്പയറാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെയാണ് കൃഷി ചെയ്ത് നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്നത്. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കുറ്റിപ്പയറാണ് കേട്ടോ. കുറ്റിപ്പയർ മാത്രമല്ല, സൈഡിൽ കൂടി വച്ചിരിക്കുന്നത് അഗസ്തിയാണ്. നമ്മുടെ അവിടെ അഗസ്തി നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് പൂവൊക്കെ അഗസ്തി പൂ തോരനൊക്കെ വെക്കാനായിട്ട് എടുക്കുമ്പോൾ ഇവരിത് ഇവിടുത്തെ പശുക്കൾക്കും ആടിനുമൊക്കെ തീറ്റയായി കൊടുക്കാനാണ് ഈ അഗസ്തി എടുക്കുന്നത് കേട്ടോ. ഇവിടെ അങ്ങനെ പൂക്കാറില്ലെന്നാണ് പറയുന്നത്. ദേ അതുപോലെ തന്നെ കുറ്റിപ്പയർ ധാരാളം കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.